Vachanavayal Quiz 2024 season 1 ഒന്നാം ദിനം അനേകർ മത്സരത്തിൽ പങ്കുചേർന്നു. 50% കൂടുതൽ മാർക്ക് നേടിയവരുടെ പേര് വിവരങ്ങൾ സ്ക്രീനിൽ നാം കാണുന്നു. 46 മത്സരങ്ങൾ ആദ്യ ഘട്ടത്തിൽ ഉണ്ട്. 23 മത്സരങ്ങളിൽ സമ്പൂർണ്ണ മാർക്ക് നേടുന്നവർക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാം. 46 മത്സരങ്ങളിലുമായി 460-ൽ 230 മാർക്ക് നേടുന്ന എല്ലാവർക്കും രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാം. ആയതിനാൽ രജിസ്ട്രേഷൻ എടുക്കാത്തവർക്ക് ഇനിയും ഒരു മാസത്തിനകം രജിസ്ട്രേഷൻ എടുത്ത് മത്സരത്തിൽ സജീവമായി പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. പകുതി മത്സരങ്ങളിൽ പൂർണ്ണ മാർക്ക് നേടുന്നവർക്ക് മത്സരത്തിലെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ മത്സരത്തിൻ്റെ പ്രത്യേകത. ആദ്യഘട്ടത്തിലെ മാർക്ക് രണ്ടാം ഘട്ടത്തിലേക്കോ തുടർന്നുള്ള മാർക്കായി പരിഗണിക്കുന്നില്ല. ആദ്യഘട്ടത്തിലെ മാർക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരു വഴി മാത്രമാണ്, പഠിക്കുവാനുള്ള വഴി മാത്രമാണ്. ആയതിനാൽ ഏവർക്കും ഹൃദയപൂർവ്വ സ്വാഗതം. മത്സര നിബന്ധനകൾക്കനുസരിച്ച് മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനിയും കടന്നു വരാം. ഒന്നാം ദിനം എല്ലാ ഉത്തരവും ശരിയാക്കിയവർ 10 പേർ. മത്സരത്തിൻ്റെ വിജയിയെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള 90% മാർക്ക് നേടിയവർ 18 പേർ. ഈ 18 പേരിൽ നിന്നും ഇന്നത്തെ ആദ്യ ദിനത്തിലെ വിജയി ലഭിക്കുന്നതാണ്. ഒന്നാം ദിനത്തിലെ വിജയി ആര്? നമ്പർ 13 Molly Chandy, Ernakulam Karanakkodam saint Jude ഇടവക അംഗം ഒന്നാം ദിനത്തിലെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. വിജയി കോൺടാക്ട് ചെയ്യുക. വിജയിക്ക് അഭിനന്ദനങ്ങൾ. മത്സരത്തിൽ പങ്കുചേർന്നവർക്ക് അഭിനന്ദനങ്ങൾ. കൂടുതൽ വ്യക്തികൾക്ക് ഈ മത്സരത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കട്ടെ. ഏവർക്കും വചനവയലിൻ്റെ Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. God bless you.